മറന്നു പോ മകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ. മറന്നു പോ മകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ. അകലേക്കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ, അകലേക്കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ മനസ്സിൽ തടഞ്ഞു വെച്ചു. വെറുതെ മറന്നു പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ.
അന്ന് എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോ എന്താ സംഭവിച്ചേ?
അന്ന് ഫസ്റ്റ് കയറിയപ്പോൾ ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു ഫ്ലോറിൽ കയറിയപ്പോൾ.
ആ. ഉം. ഉം. ഉം.
അപ്പോൾ ജഡ്ജസ് കൂളാക്കാൻ വേണ്ടി ഓരോ കോമഡിയൊക്കെ പറയല്ലോ.
ഉം.
അത് കഴിഞ്ഞ് പാടി കഴിഞ്ഞപ്പോൾ ഞാൻ ഈ പാട്ട് തന്നെ പണ്ട് കുറേ സ്ഥലത്തൊക്കെ പാടാറുണ്ട്.
ഉം. ഉം.
എന്നിട്ട് ഈ പാട്ട് കഴിഞ്ഞപ്പോൾ ജഡ്ജസൊക്കെ അന്ന് എനിക്ക് നിന്നു ഫസ്റ്റ്.
ഓ ശരി.
കമൻസ് കേട്ടപ്പോൾ ഞാൻ വളരെ ഞെട്ടിപ്പോയി.
ആണോ?
ആ, ആ, അതെ. പിന്നെന്താ, ആ അന്ന് ഫസ്റ്റാണ് ഞാൻ സ്റ്റാർ ഓഫ് the day മേടിച്ചത്.
ആണോ?
First star of the day ആയിരുന്നു ഞാൻ.